Super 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 movie. Family എല്ലാ ഓഡിയൻസിനും ഒരേപോലെ കാണാവുന്ന നല്ലൊരു കുടുംബ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെ നല്ല സസ്പെൻസ് ഇട്ട് നല്ല ഹൃദയസ്പർശിയായ നല്ല നല്ല ടച്ചിങ്, നമുക്ക് ഹൃദയത്തിൽ ഒരുപാട് ടച്ച് ചെയ്യുന്ന കുറേ മൂമെൻറ്റ്സ് ഉണ്ട് ഈ മൂവിയിൽ. അർജുൻ അശോകൻ നന്നായിട്ടുണ്ട്. അതിൻ്റെ വിഷ്ണു നമ്മുടെ നന്നായി അത് മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അഭിലാഷിൻ്റെ സ്ക്രിപ്റ്റ് രക്ഷയില്ല. മാളികപ്പുറത്തിന് ശേഷം ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റല്ലേ അഭിലാഷ്, സൂപ്പർ, നന്നായിട്ടുണ്ട്.
ഇതുണ്ട്.
ഒരു ഡിഫറെന്റ് ജോണറിലാണല്ലോ പടം വരുന്നത്.
അതെ, നന്നായിട്ട് ചെയ്തു.
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു?
എല്ലാവരും നന്നായിട്ടുണ്ട്. ഉഗ്രൻ ട്രീറ്റ്മെന്റ് ആണ്. ഫസ്റ്റ് പടം ഇറങ്ങി തന്നെയും ഭയങ്കര സ്റ്റഡി ചെയ്തിട്ടാണ് ഡയറക്ടർ കൈകാര്യം ചെയ്തത്. നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്, നല്ല മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. ഉഗ്രൻ സ്ക്രീൻ പ്ലേ ആണ്, സീനോൺ ഉഗ്രനാണ്, റീ റെക്കോർഡിങ് ഗംഭീരമാണ്, നന്നായിട്ടുണ്ട് എല്ലാ വശവും. ഇത് ഇത്ര ഇമോഷണൽ ആയിട്ടൊരു മൂവിയെ ഇങ്ങനെ ഒരു മാറ്ററിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മൂവിയാണത്. അതിലൊരു ഫാമിലി ഭയങ്കര ടച്ച്, ഒരു അമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഭയങ്കരമാണ് അതിൻ്റെ അകത്ത്. അമ്മ മകൻ ബന്ധം വെച്ചിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നന്നായിട്ടുണ്ട്.
ഗംഭീര പെർഫോമൻസാണ്. ആ ക്യാരക്ടറിന് ഉടനീളം എന്താണോ ആ ക്യാരക്ടർ, ആ ക്യാരക്ടറിന് ഉടനീളം വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇതിലെല്ലാവരും തന്നെ കിട്ടിയ ഒരാൾ പോലും ക്യാരക്ടർ മോശമായിട്ട് ചെയ്തിട്ടില്ല.
ഇഷ്ടമായി. ഞാൻ ഇഷ്ടപ്പെട്ടുള്ള കഥ ഓക്കെ പറഞ്ഞത്.
ആ മൊമെന്റ്സ് തിയേറ്ററിൽ.
ആ, അടിപൊളിയായിരുന്നു. ഇപ്പൊ ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് റിവ്യൂ പറയട്ടെ. ഞാനായിട്ട് എങ്ങനെ പറയാ, തള്ളി മറിക്കുക. ഇപ്പൊ എല്ലാരും കാണ്, പടം കണ്ട് അത് വിലയിരുത്തി അതിന്റെ റിവ്യൂസ് ആയിട്ട് പ്രോപ്പർ ഡയറക്ട്ലി പറയാ. നമ്മളത് ഉണ്ട് പ്ലാനുണ്ട്. ഇപ്പൊ മാക്സിമം നല്ല രീതിക്ക് പ്രതീക്ഷയുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത്. അതാണ്, വേറൊന്നും പറയാനില്ല.